ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ പാചകം സോറി എൻ്റേതല്ല, പ്രിൻസിൻ്റേതാണ്. അപ്പോൾ ഇന്ന് പ്രിൻസാണ് കംപ്ലീറ്റ് പാചകം ചെയ്യുന്നത്. വീഡിയോ നിങ്ങളെ കണ്ടു നോക്കണേ. ഇന്നത്തെ പാചകം പ്രിൻസിൻ്റെ വകയാണേ. പോർക്കാണ് പാചകം ചെയ്യാൻ പോകുന്നത്. കുറേ നേരമായി കഴുക്ക് തുടങ്ങിയിട്ടേ. ഇത് കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാതാക്കുമെന്ന് പറയുന്ന അവസ്ഥയിലാണ്. പോർക്കിൻ്റെ നെയ്യ് ഉരുക്കാൻ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. മൺചട്ടിയിലാണേ. ദിവസം മാരിനേറ്റ് ചെയ്യാൻ പോവാണ്. പോർക്കിൻ്റെ നെയ്യ് ഉരുക്കാൻ വെച്ചല്ലേ?
ഉം.
ഏ ഇതെന്തൊക്കെ ഇട്ടിട്ടാണ് മാരിനേറ്റ് ചെയ്യുന്നതെന്നും കൂടെ പറയണേ. ഞാനിങ്ങനെയൊന്നുമല്ലേ കുക്ക് ചെയ്യുന്നത്, അപ്പോൾ അത് കറക്റ്റ് പറഞ്ഞു വേണം.
ആ, ഇതെല്ലാം വീഡിയോ വേണ്ടവർ പറഞ്ഞോളുക. ആ, മല്ലിപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി.
അതെന്തൊക്കെയാണ് ഇടുന്നേ? ആ ആ ആ പിന്നെ വെള്ളം ഒട്ടും വേണ്ട.
വെള്ളം വേണ്ട.
അത് അതിൽ കൂടി ഇടാനുള്ളതാ.
ഉം.
ഏത്? ആ ഇഞ്ചി അതിനകത്ത് എന്തൊക്കെയാ ഉള്ളത്?
ഇനി ഉപ്പ് പൊടി ഇച്ചിരി ഇടണം.
ഉപ്പ്. ഓ ഓക്കെ ഓക്കെ, ഉപ്പിടുക. ആ പിന്നെ മതി, ഉപ്പെല്ലാം കൂടെ കോരിയിട്ടിട്ട്.
ഇതാ ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി.
ആ ആ ഇഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. കണ്ടോണേ ആണുങ്ങളുടെ പാചക രീതി കണ്ടോണേ. ഞാനാണെങ്കിൽ എല്ലാം ഓരോന്നോരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ച് നല്ല കറക്റ്റായിട്ടാണേ. ഇവരുടെ വിചാരം നമുക്ക് പാചകം അറിയത്തില്ല, ഇവർക്കേ അറിയാവുള്ളൂ എന്നുള്ളൊരു അഹങ്കാരം കൊണ്ട് ആണ് ചെയ്യുന്നത്.
കുറച്ച് വെളിച്ചെണ്ണ,
ഇതെന്നെ വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണ ഒഴിക്കണം.
കുറച്ച് വെളിച്ചെണ്ണ വേണേ.
ആ ആ
വിനാഗിരി ഉണ്ടോ?
വിനാഗിരി എവിടെ എവിടെയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, നോക്കട്ടെ. എന്തൊക്കെയോ അടുപ്പേന്ന് പൊട്ടിത്തെറിക്കുന്നു. ആ പിന്നെ അത് മുഴുവനും ഒഴിക്കണോ? വിനാഗിരിയാണേ ഒഴിച്ചിരിക്കുന്നത്. ഓക്കെ, മാരിനേഷൻ കഴിഞ്ഞു. അടുപ്പത്ത് എന്താ നെയ്യ് ഉരുകാൻ വെച്ചിട്ടുണ്ട് പോർക്കിൻ്റെ. ഞാൻ വെക്കുന്ന രീതിയിലൊന്നുമല്ല, പ്രിൻസിൻ്റെ പാചകം സ്പെഷ്യലാണേ. ഉരുകാൻ തുടങ്ങിയോ?
ഗ്രാം തുടങ്ങുന്നു.
പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മൂടി വെക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ആ പ്രദേശം മുഴുവനാവും, എനിക്ക് പണിയാവും. ഉരുകി കഴിഞ്ഞോ?
ഇല്ല ഇല്ല, ടൈമെടുക്കും.
അടുപ്പ് കുക്കറി വെക്കുന്നില്ല, അടുപ്പിൽ തന്നെയാണ് കേട്ടോ ഇന്നത്തെ പാചകമെല്ലാം.
ഇല്ല,
അടുപ്പിൽ മൺചട്ടിയിൽ, കുക്കറൊന്നും ഉപയോഗിക്കാതെ വളരെ ഹെൽത്തി ആയിട്ടുള്ള പാചകം. ഹെൽത്തി ആയിട്ട് ഉദ്ദേശിക്കുന്നെങ്കിൽ ഇയാൾ വിറകടുപ്പും കൂടെ വേണം. എന്താ പോർക്കിൻ്റെ നെയ്യൊക്കെ ഉരുകിയിട്ടുണ്ട് കേട്ടോ.
ഇത് ഇടാറായില്ല.
ആയില്ല ആയില്ല, കുറച്ചുകൂടി ഇനി ഇടുവാനുണ്ട് ഇതിനകത്ത്.
ഏ എൻ്റെ ഉത്സവം ഇനി ഇട്ടില്ലേല് അതിനി ബാക്കി അതിനകത്ത് കിടന്ന് ഉരുകൂലേ? ഓ, ഞാൻ പറയുന്ന പോലെ ഒന്നും ചെയ്യുന്നില്ല.
ഓയിൽ ഇത്രയും വേണ്ട, ഇത് മാറ്റണം.
വേണമെങ്കിൽ പിന്നെ ചേർക്കാം അല്ലേ?
വേണമെങ്കിൽ
അതായത് ഇത് പോർക്കിൻ്റെ നെയ്യാണേ, നമ്മൾ വേറെ വെളിച്ചെണ്ണയൊന്നും ചേർത്തിട്ടില്ലല്ലോ അല്ലേ?
ഒന്നും ചേർത്തിട്ടില്ല.
ഇല്ല, മറ്റേ മാരിനേഷന് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ഉരുകി വന്ന നെയ്യ് കറിക്ക് ആവശ്യത്തിനുള്ള വെച്ചിട്ട് ബാക്കി ഒഴിവാക്കുകയാണ്. വേറെ വെളിച്ചെണ്ണയിലോ വേറെ ഓയിലോ ഒന്നും ചേർത്തിട്ടില്ല. ഈ പോർക്കിൻ്റെ നെയ്യിൽ തന്നെയുള്ള പാചകമാണ്. ഇതാ പതിയെ ഇടണേ, അല്ലെങ്കിൽ കയ്യിൽ തെറിക്കും. നല്ല ചൂട് നെയ്യാണേ. ആ മാരിനേറ്റ് ചെയ്ത് വെച്ച പോർക്കിൻ്റെ പീസ് ഉണ്ടല്ലോ, നമ്മൾ ഫാറ്റിൻ്റെ പീസല്ലേ മാറ്റി നമ്മളിപ്പോൾ ഇത് ചെയ്തത്. ബാക്കിയെല്ലാം കൂടെ ഇതിനകത്തേക്കിട്ട് ഇളക്കി കൊടുത്ത്. ഏതാ ഫ്ലെയിം? മീഡിയം ഫ്ലെയിമിലാ അതോ ഹൈ ഫ്ലെയിമോ?
മീഡിയം മീഡിയം മീഡിയം. ഇനി ഇതൊരു മണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ.
മൂടി വെച്ച് ഒരു മണിക്കൂർ ഇടയ്ക്ക്.
ഇളക്കി ഇളക്കി കൊടുക്കണേ. ഞാൻ ഞാൻ പോവാ, എനിക്ക് പോകാനായി.
എന്തൊരു എളുപ്പം. എന്താ പിന്നെ
ഇനിയില്ല, ഇനി ഇതിനകത്ത് കുറച്ച് കുരുമുളക് പൊടി ഇതൊക്കെ ലാസ്റ്റത്തെ പരിപാടിയേ ഉള്ളൂ. കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടാൽ വെന്ത് വരുമ്പോഴത്തേന്
എന്നിട്ട് പിന്നെ പ്രിൻസ് വരുമ്പോഴത്തേക്ക് ഞാൻ ഇത് ചെയ്തതിന് എന്തെങ്കിലും കുഴപ്പം വന്നാൽ പിന്നെ അന്നേരം പറയാല്ലേ അങ്ങനെ ആക്കണമായിരുന്നു ഇങ്ങനെ ആക്കണമായിരുന്നെന്നാ.
ആ അതന്നേരം നോക്കാം.
ഇതിനി മൂടി വെച്ച്
മൂടി വെച്ചിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് ലോ ഫ്ലെയിമിൽ കിടന്നങ്ങനെ വേട്ടെ. കുക്കറി വെക്കുന്നതല്ലല്ലോ, അപ്പോൾ ഒരു മണിക്കൂറോളം വേണം.
ഇത്രയും ചെയ്തപ്പോഴത്തേക്ക് ഒരാൾക്ക് പോകാൻ ഡ്യൂട്ടിക്ക് പോകാൻ ടൈമായി. അതവിടെ വെച്ച് ബാക്കി ഇനി എൻ്റെ പണിയാണേ. പറഞ്ഞു തന്നതുപോലൊക്കെ കണ്ടോ, ആ തവി വരെ അവിടെ വെച്ചിട്ട് അങ്ങനെ അങ്ങ് പോയി, മൂടി പോലും വെച്ചില്ല. ഹലോ ഫ്രണ്ട്സ്, ഇനി ഞാൻ ചെയ്യാൻ പോവാണ്. ഇത് മൂടി വെച്ചു. അത് ഒരു മണിക്കൂർ കൊണ്ട് പാചകം ചെയ്തെടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ ചെയ്യുന്നതാണ്. പക്ഷേ ഇതാ വെള്ളമൊക്കെ ഇറങ്ങി വേവാനുള്ളത്. ഞാൻ ഇപ്പോഴും മീഡിയം ഫ്ലെയിം തന്നെയാണേ, ഫ്ലെയിം ഒന്നും കൂട്ടുന്നില്ല. പറഞ്ഞതുപോലെ തന്നെ ഒരു മണിക്കൂർ പാചകം. പാചകവിദഗ്ധൻ പോയ വഴിക്ക് വിളിച്ചു പറഞ്ഞു തേങ്ങാക്കൊത്ത് ചേർക്കാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പം തേങ്ങ കൊത്തിയതും കറിവേപ്പിലയും കൂടെ ഇടണമെന്നേ. ആദ്യം ഇടേണ്ടതായിരുന്നു, കുഴപ്പമില്ല. ഒരു മണിക്കൂർ പാചകമല്ലേ, അപ്പോൾ അത് വെന്തിതിനകത്ത് വരാനുള്ള ആ ഫ്ലേവറൊക്കെ ഇതിനകത്തേക്ക് പിടിച്ചോളും.
ഇനി ഉപ്പാണ് നോക്കേണ്ടത്. പോർക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറുത്ത് കറുത്ത് വരണമെന്നാണ് പറഞ്ഞത്. ഏകദേശം അതുപോലെയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് രണ്ട് സാധനം കൂടെ ഉണ്ട്. അതായത് പെരിഞ്ജീരകപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും കൂടെ ചേർക്കണം. നമുക്ക് പോർക്ക് ചെയ്യുമ്പോൾ കുരുമുളക് വളരെ പ്രധാനമാണ്. പിന്നെ ഒരു കുറച്ച് പെരിഞ്ജീരകപ്പൊടിയും കൂടെ, അത് കുറച്ച് ചേർക്കുന്നുള്ളേ. കുരുമുളക് നന്നായിട്ട് ചേർക്കണം. ഇതിനകത്ത് ഓയിൽ ചേർത്തിട്ടില്ല, വെള്ളം ചേർത്തിട്ടില്ല. ആകെ നമ്മൾ ചെയ്തിരിക്കുന്നത് ആ പോർക്കിൻ്റെ നെയ്യ് മാത്രമാണ്. ബാക്കി മസാലകളെല്ലാം കുറവാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഞാൻ പെപ്പർ പൗഡർ ഇട്ട് അത് കുറച്ചുകൂടി ഒന്ന് റെഡി ആവണം. ഇതെൻ്റെ റെസിപ്പി അല്ല കേട്ടോ, ഇത് പ്രിൻസിൻ്റെ റെസിപ്പിയാണ്. ഞാനാണെങ്കിൽ എളുപ്പത്തിനൊക്കെ ചിലപ്പോൾ കുക്കറിലൊക്കെയാണ് വേവിക്കുക. ഇതിങ്ങനെ ഇതാ അതിനകത്തുനിന്ന് നെയ്യ് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഈ നെയ്യ് നമ്മൾ ഇനിയും എടുത്ത് മാറ്റിക്കളയുവേ. അന്നേരത്തേക്ക് നമുക്ക് കറക്റ്റ് ഒട്ടും ഓയിലി അല്ലാതെ നമുക്ക് പീസ് കിട്ടും നല്ല രീതിയിൽ. ഞാനിത് കുരുമുളക് ഇട്ടത് കൊണ്ട് ഒന്നുകൂടെ ഒന്ന് കുറച്ച് സമയം കൂടെ വെച്ചിട്ട് ഓഫ് ചെയ്യാം. പീസെല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ച് ഓയിൽ മാറ്റിയിരുന്നു കേട്ടോ, കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ടുള്ള വരാൻ വേണ്ടിയിട്ട് അതിൽ നിന്ന് ഓയിലെല്ലാം മാറ്റി. ഇത് കണ്ടോ, ഇപ്പം കംപ്ലീറ്റ് നല്ല വേറെ പറ പറാന്ന് കിടക്കും. മസാലയില്ല, ഓയിലില്ല, സൂപ്പറാണേ. ഞാൻ കാണിച്ചു തരാവേ, വേറെ സേവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട്. ഇനി ഇത് പ്രിൻസ് വന്ന് നോക്കിയാലേ അറിയത്തുള്ളൂ പുള്ളി ഉദ്ദേശിച്ചതുപോലെ തന്നെയല്ലേ എന്നുള്ളത്. വിളമ്പാനുള്ള പാത്രം എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പ്രിൻസ്, ഇതെങ്ങനെയുണ്ട്? ഇതിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്തായിരുന്നു കേട്ടോ റിച്ചിക്ക് കൊടുക്കാൻ. പറ, ഇത് എന്താ കുഴപ്പം?
ഇത്രയും ഉണക്കണ്ടായിരുന്നു.
ആ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അപ്പോൾ ഇത്രയും ഉണങ്ങണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്.
ഉം.
പ്രിൻസ് ഉദ്ദേശിച്ചത് കുറച്ചുകൂടെ
നല്ല ഡ്രൈ ആയിട്ടാണ് ഉള്ളത്.
നല്ല ഡ്രൈ. പക്ഷേ ഇങ്ങനെ മസാല ഉള്ളി വേറൊന്നും ചേർക്കാതിരിക്കുമ്പോൾ ഇത് പൊലിമ കുറവാണേ. അപ്പോൾ ഞാൻ വയ്ക്കുമ്പോൾ പൊലിമയൊക്കെ ഉണ്ട്.
പോർക്കിന് മസാല അധികം പാടില്ല.
ഓക്കെ, ഇത്രയും ഡ്രൈ ആവാനും പാടില്ല. ഓക്കെ, അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ പറഞ്ഞു. ഇതിനകത്ത് ഒരു സ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കണമായിരുന്നേ, ഞാനത് പറയാൻ വിട്ടുപോയേ. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പോർക്കിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടോ എന്നറിയില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.